ഒരു കുരങ്ങൻ നഗരത്തിലുള്ള വലിയൊരു കടയിൽ കയറി. അവിടെ പുറത്ത് സാധനങ്ങളുടെ വില വിവര പട്ടിക വെച്ചിരിക്കുന്നു. അതെല്ലാം കുരങ്ങൻ മാറ്റി മറിച്ച് വെച്ചു. കടയിൽ സാധനങ്ങൾ വാങ്ങാൻ വന്നവർ ആശ്ചര്യപ്പെട്ടു. തുച്ഛമായ വിലയുള്ള സാധനങ്ങൾക്ക് താങ്ങാവുന്നതിലധികം വില, വിലയേറിയ സാധനങ്ങൾക്കോ തുച്ഛമായ വിലയും. നമ്മൾ ഈ കുരങ്ങനെ പോലെയല്ലേ? നശ്വര വസ്തുക്കൾക്ക് വലിയ വില കൽപ്പിക്കുന്നു, തൻ്റെ അനശ്വരമായ ആത്മസ്വരൂപത്തിന് തീരെ വിലയും കൽപ്പിക്കുന്നില്ല. ജീവിത നിലവാരത്തെ ഉയർത്താനുള്ള മറ്റൊരു സന്ദേശമാണ് ഭഗവത്ഗീതയിലെ ആറാം അധ്യായത്തിലെ അഞ്ചാം ശ്ലോകത്തിലൂടെ ഭഗവാൻ വ്യക്തമാക്കുന്നത്. ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. സാമാന്യമർത്ഥം ഇങ്ങനെയാണ്: നീ തൻ്റെ നിന്നെ ഉദ്ധരിക്കണം. മനസ്സാണ് നിന്നെ തളർത്തുന്നതും ഉയർത്തുന്നതും. അതിനാൽ നിന്റെ മനസ്സ് തന്നെയാണ് നിന്റെ മിത്രവും ശത്രുവുമായിരിക്കുന്നത്. മനസ്സിനെ ശരിയാക്കിയെടുക്കലാണ് പ്രധാനം. മനസ്സ് എങ്ങനെയോ അതുപോലെ ഇരിക്കും മനുഷ്യൻ. മനസ്സിനെ എയർ കണ്ടീഷൻ ചെയ്യുന്ന വിദ്യയാണ് ആധ്യാത്മികത.